മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി Benjamin Netanyahu latest ആയിട്ട് ഇക്കഴിഞ്ഞ മണിക്കൂറുകളില് ലോകത്തോട് ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. അതിന്റെ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന സകല ബന്ദികളെ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു പ്രസംഗമാണ് കേരളത്തിലെ സകല സുഡാപ്പികളോടും പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ അലേശമെങ്കിലും ബോധം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രസംഗം നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കണം. എന്നിട്ട് നിങ്ങളൊക്കെ തിരിച്ചറിയണം ആരാണ് യഥാർത്ഥ പോരാളി, ആരാണ് ദൃഢനിശ്ചയത്തിന് മുകളിൽ മുന്നോട്ട് പോയിട്ടുള്ള യഥാർത്ഥ നേതാവ്, ആരാണ് ജനനേതാവ് എന്നുള്ളത് ഈ ഒരു പ്രസംഗം പൂർണ്ണമായിട്ട് കേൾക്കുന്നതോട് കൂടിയിട്ട് ഏതൊരു സുഡാപ്പിക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഏതായാലും ആ ഒരു പ്രസംഗത്തിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇസ്രായേൽ പൗരന്മാരെ, മോചന യുദ്ധത്തിലെ നമ്മുടെ മഹത്തായ നേട്ടങ്ങളിലൊന്ന് ഇന്ന് നാം ആഘോഷിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഉൾപ്പെടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക. യുദ്ധത്തിലുടനീളം നമ്മൾ ഉറച്ചു നിന്ന ഒരു നിർണായക ലക്ഷ്യമാണിത്. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ബന്ദികളുടെ കുടുംബങ്ങൾക്ക് ഇസ്രായേൽ പൗരന്മാരായ നിങ്ങൾക്കും ഒരു അപവാദവുമില്ലാതെ എല്ലാവരെയും തിരികെ നൽകുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആ വാഗ്ദാനം നൽകി. ഞങ്ങൾ ഞങ്ങളുടെ വാഗ്ദാനം പാലിക്കുന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഒരു ബന്ദിയെ പോലും ജീവനോടെ തിരികെ നൽകാൻ കഴിയില്ല എന്ന ആശയവുമായി നാം പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞവരുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വ്യത്യസ്തമായി ചിന്തിച്ചു, ഞാൻ വ്യത്യസ്തമായി പ്രവർത്തിച്ചു. ഹമാസിനെതിരെ കനത്ത സൈനിക സമ്മർദ്ദം ചെലുത്തിയാൽ കനത്ത നയതന്ത്ര സമ്മർദ്ദത്തോടൊപ്പം നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞങ്ങൾ ചെയ്തത് അതാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, അത് എളുപ്പമായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ആഭ്യന്തരമായും വിദേശമായും എനിക്ക് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വന്നു. റഫയിലേക്ക് പോകരുതെന്ന സമ്മർദ്ദം, ഫിലാഡൽഫി ഇടനായി പിടിച്ചെടുക്കരുതെന്ന സമ്മർദ്ദം, മറ്റ് തിയേറ്ററുകളിൽ പ്രവർത്തിക്കരുതെന്ന സമ്മർദ്ദം, യുദ്ധം അവസാനിപ്പിച്ച് ഗാസ മുനമ്പിൽ നിന്ന് പിന്മാറാനുള്ള സമ്മർദ്ദം, ഹമാസ്, ഹിസ്ബുള്ള, അസദ് ഭരണകൂടം, ഇറാൻ എന്നിവയെല്ലാം അവരുടെ ശക്തിയുടെ ഉന്നതിയിലാണ്. എന്നിരുന്നാലും ആ സമ്മർദ്ദങ്ങളെല്ലാം ഞാൻ ശക്തമായി ചെറുത്തു നിന്നു. കാരണം എന്റെ ശ്രദ്ധ ഒരൊറ്റ പരിഗണനയിലായിരുന്നു, ഇസ്രായേലിന്റെ സുരക്ഷ, അതായത് ബന്ദികളെ മോചിപ്പിക്കൽ ഉൾപ്പെടെയുള്ള യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുക. ഇവിടെ നമ്മുടെ നിലനിൽപ്പിന് ഭീഷണിയായ ഇറാനിൽ നിന്നുള്ള ആണവ ബാലിസ്റ്റിക് മിസൈൽ ഭീഷണികൾ നീക്കം ചെയ്യുക. ഹമാസ് ഒരു കേന്ദ്ര ഘടകമായ ഇറാനിയൻ അച്ചുതണ്ട് തകർക്കുക. ഞാൻ സൂചിപ്പിച്ച എല്ലാ സമ്മർദ്ദങ്ങളും ഉണ്ടായിരുന്നിട്ടും ഞങ്ങൾ ഗാസയിൽ യുദ്ധം തുടർന്നു. മേഖലയിൽ ഉടനീളം യുദ്ധം തുടർന്നു. പ്രസിഡന്റ് ട്രംപ് വൈറ്റ് ഹൗസിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ നൂറ്റി അൻപത്തിയെട്ട് ബന്ദികളെ ഇസ്രായേലിന് തിരികെ നൽകി. അവരിൽ നൂറ്റി പതിനേഴ് പേർ ജീവനുള്ള ബന്ദികൾ. ചില ബന്ദികളെ ഞങ്ങളുടെ സൈന്യം ധീരവും വീരോചിതവുമായ പ്രവർത്തനങ്ങളിലൂടെ വിട്ടയച്ചു. അത് നിങ്ങൾക്കറിയാം, ഓർമ്മിക്കുന്നു. വീണുപോയവരുടെ ഓർമ്മയ്ക്കായി ഞങ്ങൾ തലകുനിക്കുന്നു. വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് ട്രംപിന്റെ കാലാവധി ആരംഭിച്ചതിനു ശേഷം ഞങ്ങൾ നാൽപ്പത്തി ഒൻപത് ജീവനുള്ളതും മരിച്ചതുമായ ബന്ദികളെ കൂടി വീട്ടിലേക്ക് തിരിച്ചയച്ചു. അവരിൽ പത്തു പേർ നമ്മുടെ സേനയുടെ അധിക ധീരമായ പ്രവർത്തനങ്ങളിലൂടെ. എന്നാൽ ഏറ്റവും കഠിനമായ വെല്ലുവിളി അവശേഷിച്ചു. മറ്റ് എല്ലാ ബന്ദികളെയും, ഇരുപത് ജീവനുള്ള ബന്ദികളെയും ഇരുപത്തിയെട്ട് മരിച്ച ബന്ദികളെയും വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരിക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, ഓരോ വൈകുന്നേരവും എല്ലാ ദിവസവും പലരും ഞങ്ങളോട് വിശദീകരിച്ചു. ഹമാസിന്റെ കേന്ദ്ര ആവശ്യം അംഗീകരിക്കാതെ ബന്ദികളെ തിരികെ ലഭിക്കാൻ ഭൂമിയിൽ ഒരു മാർഗവുമില്ല. ഫിലാഡൽഫി ഇടനാഴി ഉൾപ്പെടെയുള്ള ഗാസ മുനമ്പിൽ നിന്നും ആധിപത്യം പുലർത്തുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടെ പരിധിക്കുള്ളിൽ നിന്നും I D F സേനയെ പിൻവലിക്കുക എന്നും അവർ പറഞ്ഞു. ഇവിടെയും ഞാൻ വ്യത്യസ്തമായി ചിന്തിച്ചു, വ്യത്യസ്തമായി പ്രവർത്തിച്ചു. ഹമാസിന്റെ അവസാനത്തെ ശക്തി കേന്ദ്രമായ ഗാസ സിറ്റിയിൽ പൂർണ്ണ ശക്തിയോടെ പ്രവേശിച്ച് അതിലെ അധികാര കേന്ദ്രങ്ങൾ നശിപ്പിച്ചാൽ ഹമാസ് അതിന്റെ ഭരണകൂടത്തെ രക്ഷിക്കാൻ ആഗ്രഹിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. നമ്മുടെ വമ്പിച്ച സൈനിക സമ്മർദ്ദത്തിന് പുറമെ നമ്മുടെ ഉറ്റ സുഹൃത്തായ പ്രസിഡന്റ് ട്രംപിന്റെ വൻ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തുകയാണെങ്കിൽ ആ സംയോജനം ഹമാസ് നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരാൻ കാരണമാകുമെന്നും അതേസമയം I D F Gaza പ്രദേശത്തിനുള്ളിൽ തന്നെ തുടരുകയും അതിന്റെ എല്ലാ ആധിപത്യ പോയിന്റുകളും നിയന്ത്രിക്കുകയും ചെയ്യുമെന്നും ഞാൻ വിശ്വസിച്ചു. ഇതാണ് സംഭവിക്കുന്നത്. ഈ രീതിയിൽ ഹമാസിനെ നിരായുധീകരിക്കുകയും ഗാസയെ സൈനികവൽക്കരിക്കുകയും ചെയ്യുന്ന പദ്ധതിയുടെ വരാനിരിക്കുന്ന ഘട്ടങ്ങൾക്ക് മുന്നോടിയായി എല്ലാ ദിശകളിൽ നിന്നും ഞങ്ങൾ ഹമാസിനെ വളയുകയാണ്.
ഇത് എളുപ്പവഴിയിൽ നേടിയാൽ എല്ലാം നല്ലതിനാണ്, ഇല്ലെങ്കിൽ അത് കഠിനമായ രീതിയിൽ നേടിയെടുക്കും. ഈ കാര്യം കഴിയുന്നത്ര വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ബന്ദിയാക്കൽ കരാർ എല്ലായ്പ്പോഴും മേശപ്പുറത്തുണ്ടായിരുന്നുവെന്ന് പറയുന്ന ഏതൊരാളും സത്യം പറയുന്നില്ല. ഗാസ മുനമ്പിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ഹമാസ് ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. വാൾ കഴുത്തിൽ തറച്ചിരിക്കുമ്പോൾ മാത്രമാണ് ഹമാസ് ഈ കരാറിന് സമ്മതിച്ചത്. വാൾ കഴുത്തിൽ തന്നെ തുടരുന്നു. വാഷിംഗ്ടണിൽ പ്രസിഡന്റുമായി ഞാൻ സമ്മതിച്ച ട്രംപ് പദ്ധതി അഭൂതപൂർവമായ തോതിൽ നയതന്ത്രപരമായി അതിനെ ഒറ്റപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് ഹമാസ് കരാറിന് സമ്മതിച്ചത്. പദ്ധതിയുടെ നിലവിലെ ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിലാണ് ഞങ്ങളുടെ ശ്രദ്ധ. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ബന്ദികളുടെ കുടുംബങ്ങളുമായുള്ള ഹൃദയഭേദകമായ കൂടിക്കാഴ്ചകളിൽ ഞാനും എൻ്റെ ഭാര്യയും കണ്ണുനീർ പൊഴിച്ചുവെന്ന് ഞാൻ നിങ്ങളോട് പറയണം. അത് വ്യത്യസ്തമാകാൻ കഴിയില്ല. ഹൃദയം കീറി മുറിച്ചിരിക്കുന്നു. ഹൃദയം അവരിലേക്ക് ഒഴുകുന്നു. ആരെയും ഉപേക്ഷിക്കില്ലെന്ന് ഞാൻ ബന്ദികളുടെ ബന്ധുക്കൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായും എല്ലാ ബന്ദികളും നമ്മിലേക്ക് മടങ്ങി വരും. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ദൈവം അനുവദിച്ചാൽ ഞങ്ങൾ അവരെയെല്ലാം തിരികെ കൊണ്ടുവരും. അവരുടെ തിരിച്ചുവരവിന്റെ വലിയ സന്തോഷത്തോടൊപ്പം ശാരീരികവും മാനസികവുമായ പുനരധിവാസം എന്ന ദുഷ്കരമായ ദൗത്യവും അവർ നേരിടേണ്ടി വരും. ഇസ്രായേൽ ജനത മുഴുവൻ അവരെ ആലിംഗനം ചെയ്ത് അവരെ തിരികെ കൊണ്ടുവരും. മരിച്ച ബന്ദികളെ ഒരു ജൂത ശവസംസ്കാര ചടങ്ങിലേക്ക് കൊണ്ടുപോകും. എത്രയും വേഗം അവയെല്ലാം കണ്ടെത്താൻ ഞങ്ങൾ നടപടിയെടുക്കും. അതൊരു സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ പവിത്രമായ കടമയായി ഞങ്ങൾ ചെയ്യും. ഇസ്രായേൽ പൗരന്മാരെ, ഈ വൈകാരിക ദിനത്തിൽ I D എഫിലും സുരക്ഷാ സംവിധാനത്തിലുമുള്ള നമ്മുടെ വീര പോരാളികളോടുള്ള നമ്മുടെ കടപ്പാട് ഞാൻ അംഗീകരിക്കുന്നു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം നമ്മൾ പൊതുഭവനത്തെ സംരക്ഷിക്കുന്നതിനായി അവർ വിവിധ മുന്നണികളിൽ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ സൈനികരുടെ അത്ഭുതകരമായ ത്യാഗമില്ലാതെ ബന്ദികളെ വീട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള പദവി നമുക്ക് ലഭിക്കില്ല. ഓരോ കുടുംബവും സ്വന്തം വേദനയിൽ വീണുപോയവരുടെ കുടുംബങ്ങളെ ഞങ്ങൾ ആലിംഗനം ചെയ്യുന്നു. ഈ യുദ്ധത്തിൽ പരിക്കേറ്റ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ശരീരത്തിലോ ആത്മാവിലോ പൂർണ്ണമായ സുഖം പ്രാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ ആഗോള നേതൃത്വത്തിനും ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള ഈ പദ്ധതി വികസിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമത്തിനും ഞാൻ നന്ദി പറയുന്നു.
ഈ വിഷയത്തിൽ നമ്മുടെ രാഷ്ട്രത്തോടും നമ്മുടെ രാജ്യത്തോടുമുള്ള തന്റെ മഹത്തായ സൗഹൃദം അദ്ദേഹം വീണ്ടും തെളിയിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറിലെത്താൻ വളരെ അധികം പരിശ്രമിച്ച പ്രസിഡന്റ് ട്രംപിന്റെ ദൂതന്മാരായ സ്റ്റീവ് വിറ്റ്കോഫിനും ജാരഡ് കുഷ്നറിനും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ഭാഗത്ത് ചർച്ചാ സംഘത്തിന്റെ തലവനായ മന്ത്രി റോൺ ഡെർമറിനും മുഴുവൻ ചർച്ചാ സംഘത്തിനും വളരെ ഊഷ്മളമായ നന്ദി രേഖപ്പെടുത്തണം. ഞങ്ങളെ ഇത്രയും ദൂരം എത്തിക്കാൻ അവർ സമർപ്പിതവും സൃഷ്ടിപരവുമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പൗരന്മാരെ, രണ്ട് വർഷം മുമ്പ് സിംചാറ്റ് തോറയുടെ അവധി ദേശീയ ദുഃഖത്തിന്റെ ദിവസമായി മാറി. ദൈവം അനുവദിച്ചാൽ ബന്ദികളാക്കപ്പെട്ട നമ്മുടെ എല്ലാ സഹോദരി സഹോദരന്മാരുടെയും തിരിച്ചുവരവോടെ സിംചാറ്റ് തോറയുടെ ഈ അവധി ദേശീയ സന്തോഷത്തിന്റെ ദിവസമായി മാറും. വീട്ടിലേക്ക് മടങ്ങുക എന്ന ഓപ്പറേഷന്റെ പേര് ജെറമിയയുടെ പുസ്തകത്തിൽ മുപ്പത്തിനാല് is to പതിനാറ് നമ്മുടെ അമ്മ റാഹേലിന് നൽകിയ വാഗ്ദാനത്തിന്റെ ഒരു വ്യാഖ്യാനമാണ്. നിങ്ങളുടെ കുട്ടികൾ അവരുടെ സ്വന്തം അതിർത്തിയിലേക്ക് മടങ്ങും. നമ്മുടെ പുത്രന്മാരും പുത്രിമാരും വീട്ടിലേക്ക് മടങ്ങും. രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ അതേ രീതിയിൽ പോരാടി. ഇസ്രായേൽ പൗരന്മാരെ, നിങ്ങളുടെ ദൃഢതയും ഐക്യദാർഢ്യവും കാരണം ഞങ്ങൾ അഗ്നി പരീക്ഷകളിലൂടെ അതിജീവിച്ചു. ഞങ്ങൾ മിക മികച്ച വിജയങ്ങൾ നേടിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിന്റെ മുഖച്ഛായ മാറു മാറ്റുന്ന വിജയങ്ങൾ. എന്നാൽ I D F chief of general staff പറഞ്ഞതുപോലെ യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഞങ്ങളിപ്പോഴും വലിയ വെല്ലുവിളികൾ നേരിടുന്നു. മാത്രമല്ല മികച്ച അവസരങ്ങളും നേരിടുന്നു. ഒരുമിച്ച് ഞങ്ങൾ വെല്ലുവിളികളെ മറികടക്കും. ഒരുമിച്ച് ഞങ്ങൾ അവസരങ്ങൾ നിറവേറ്റും. ഒരുമിച്ച് നമുക്ക് നമ്മുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കാം. ഒരുമിച്ച് നമുക്ക് ചുറ്റുമുള്ള സമാധാന വലയം വികസിപ്പിക്കാം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ലോകത്തോട് പ്രഖ്യാപിച്ചതാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് എന്ത് പ്രഖ്യാപിച്ചോ അതേ പ്രഖ്യാപനം, അതേ ലക്ഷ്യം പൂർത്തീകരിച്ച് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം പ്രസംഗമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുതൽ അദ്ദേഹം ഇസ്രായേലിന് വേണ്ടി ഓടി നടക്കുകയാ. ഈ സമയങ്ങളിലും അദ്ദേഹത്തിന്റെ ഫോട്ടോസുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുക്കുന്ന നാൽപ്പത്തിയെട്ട് പേർക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഹോസ്പിറ്റാലിറ്റി, അവർക്ക് വരാനുള്ള, അവർക്ക് താമസിക്കാനുള്ള സകല സർവ്വസന്നാഹങ്ങളും ഹോസ്പിറ്റാലിറ്റിയുമായി ഡോക്ടേഴ്സ്, സകല സെക്യൂർ സകല സംവിധാനങ്ങളും ഒരുക്കുന്നതിന് നേതൃത്വം കൊടുത്ത് അവരെവിടെയാണോ നിൽക്കുന്നത്, ബന്ദികളെ മോചിപ്പിച്ച് എവിടേക്കാണോ കൊണ്ടുവരുന്നത് അവിടേക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ടെത്തിയിട്ട് ആ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുക. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരര് എന്തു ചെയ്യുന്നു? ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടി എന്തു ചെയ്യുന്നു? ഒരു ഉണ്ടയും ചെയ്യുന്നില്ല. അവർ കൊടും ക്രിമിനലുകളെ മോചിപ്പിച്ച് അവരെ പോലെ തന്നെ തുരങ്കങ്ങളിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പോ. ഇതൊക്കെ കണ്ടാൽ തന്നെ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും ആരാണ് ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ആയുധം താഴെ വെച്ച് ഇസ്രായേലിന്റെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. ഇസ്രായേലിൽ പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുതൽ ആരായിരുന്നോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി, അതേ ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെതിരെ യുദ്ധവിജയവും നേടിയിരിക്കുന്നു. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവികളുടെ എത്ര മേധാവികൾ കൊല്ലപ്പെട്ടു, എന്നിട്ടും ഇവിടെ ഒരുപാട് സുഡാപ്പികൾ ഹമാസ് വിജയിച്ചു എന്ന് പറയുമ്പോ അവരുടെയൊക്കെ ഒരു ജിഹാദിസത്തിന്റെ ഒരു അളവ് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും എന്നുള്ളത് വീണ്ടും വീണ്ടും ലോകത്ത് തെളിയിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഇസ്രായേൽ ഭീകരതയ്ക്കെതിരെ ലോകത്ത് ലോകത്തിന് മുന്നിൽ വിജയിച്ചിരിക്കുന്നു.